കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone 8075214911.
ലഹരി വേണ്ട, കായികക്ഷമത മതി എന്ന ലഹരി വിരുദ്ധ സന്ദേശം പുതുതലമുറയ്ക്ക് നൽകി കേന്ദ്ര കായിക മന്ത്രാലയം, fit India Mera Yuva Bharat Malappuram, world fitness federation Malappuram, Janamaithri police Tanur sub division, Sopanam K പുരം എന്നിവ സംയുക്തമായി വിദ്യാർത്ഥികൾക്കും യുവാക്കൾക്കും താനൂരിൽ വിവിധ കലാസാഹിത്യ കായിക മത്സരങ്ങൾ സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ താനൂരിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
വളരെ കായിക കേരളത്തിന്റെ കുതിപ്പിൽ നമ്മുടെ താനൂരും എല്ലാ കാലത്തും മുമ്പ് തന്നെയാണ്. അതിന്റെ ഭാഗമായി ലഹരിക്കെതിരെ കായികമായ മുന്നേറ്റം എന്ന ഒരു ക്യാമ്പയിനിങ്ങിലൂടെ ബഹുമാന്യനായ കേരളത്തിലെ കായിക വകുപ്പ് മന്ത്രി ഉദ്ഘാടനം ചെയ്യുന്ന ഈ ഒരു പ്രോഗ്രാമോടുകൂടി 5 വയസ്സ് മുതൽ 15 വയസ്സ് വരെയുള്ള കുട്ടികളുടെ ഈ ഒരു കായിക മുന്നേറ്റം നമുക്കെല്ലാവർക്കും വൻ വിജയമാക്കണം. അതിനുവേണ്ടി ഫിറ്റ് ഇന്ത്യ, അതുപോലെ ഫെഡറേഷൻ പവർ ലിഫ്റ്റിംഗ്, അതുപോലെ സോപാനം, താനൂർ സബ് ഡിവിഷനിലെ എല്ലാ ജനമൈത്രി സംഘാടകരും ഇതുമായി സഹകരിക്കുന്നുണ്ട്. വളരെ നല്ലൊരു മുന്നേറ്റം യുവാക്കൾക്കിടയിൽ, യുവതികൾക്കിടയിൽ, അതുപോലെ സമൂഹത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും ഇതൊരു നല്ലൊരു മുന്നേറ്റവും മാറ്റവുമാവട്ടെ. പുതിയ കാലഘട്ടത്തിന് മാറി വരുന്ന സങ്കല്പങ്ങളിൽ ലഹരിക്ക് പകരം കായികമായ ഒരു പരിശീലനം ആവട്ടെ എന്ന് ആശംസിക്കുന്നു. നമുക്കെല്ലാവർക്കും കൂടി ഈ ഒരു പരിപാടി ഏറ്റവും വിജയകരമാക്കണം. ഇതിനുവേണ്ടി എല്ലാവരുടെയും സഹകരണം.
കായികക്ഷമത മതി എന്ന ക്യാമ്പയിൻ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വേൾഡ് ഫിറ്റ്നസ് ഫെഡറേഷൻ മലപ്പുറവും ഇന്ത്യ ഗവൺമെന്റിന്റെ കായിക മന്ത്രാലയത്തിന്റെ ഫിറ്റ് ഇന്ത്യയും my ഭാരതും സോപാനം കേപുരവും അതോടൊപ്പം ഏറ്റവും കൂടുതൽ നമ്മളുടെ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് കേരളത്തിൽ നേതൃത്വം നൽകുന്ന താനൂർ ഡിവൈഎസ്പി പ്രമോദ് സാറിന്റെ ജനമൈത്രി പോലീസിന്റെ താനൂർ ഡിവിഷൻ, അതാണ് വളരെ പ്രധാനം, ഡിവിഷനുമായി സഹകരിച്ചുകൊണ്ട് താനൂരിലെ വിവിധ മേഖലകളിലായിട്ട് യുവാക്കൾക്കും അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്കും വേണ്ടി വിവിധ കലാകായിക മത്സരങ്ങൾ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഈ വരുന്ന മാസം 26-ാം തീയതി താനൂരിൽ വെച്ച് 10 വയസ്സ് മുതൽ 5 വയസ്സ് മുതൽ 10 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് പ്ലാങ്ക്, പുഷപ്പ് മത്സരങ്ങൾ ഡബ്ല്യുഎഫ്എഫിന്റെ അംഗീകാരത്തോടുകൂടി നടത്തും. വിവിധ ഡേറ്റുകളിലായി വിവിധ മത്സരങ്ങളും സംഘടിപ്പിക്കും. സമൂഹത്തിനെ കാർന്നു തിന്നുന്ന ലഹരിക്കെതിരെ പുതുതലമുറയ്ക്ക് സന്ദേശം നൽകുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഈ മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നത്. മത്സര വിജയികൾക്ക് മെറിറ്റ് സർട്ടിഫിക്കറ്റിന് പുറമെ മെഡലുകളും പങ്കെടുക്കുന്ന മുഴുവൻ കുട്ടികൾക്കും, മൂലക്കലുള്ള നടക്കാവ് സലേറ ബിസിനസ് സെന്ററിലാണ് നടക്കുന്നത്, പങ്കെടുക്കുന്ന മുഴുവൻ കുട്ടികൾക്കും എല്ലാ അംഗീകാരവുമുള്ള, മന്ത്രാലയത്തിന്റെയൊക്കെ അംഗീകാരമുള്ള എന്താ പറയാ, പങ്കാളിത്ത സർട്ടിഫിക്കറ്റ് നൽകും. ഇത് ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട കേരളത്തിന്റെ കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാനാണ്. അധ്യക്ഷത വഹിക്കുന്നത് ഡബ്ല്യുഎഫ്എഫിന്റെ ജില്ലാ പ്രസിഡന്റായ കെ എൻ മുത്തുക്കോയ തങ്ങളാണ്. നെഹ്റു യുവകേന്ദ്രയുടെ ഇപ്പോഴത്തെ മൈ ഭാരത് സംവിധാനത്തിന്റെ ജില്ലാ കോർഡിനേറ്ററായ ഡി ഉണ്ണികൃഷ്ണൻ അതിൽ പങ്കെടുക്കും. അതുപോലെ തന്നെ നമുക്കറിയാം, കേരളത്തിൽ വളരെ ശ്രദ്ധേയമായ ലഹരി വിരുദ്ധ ക്യാമ്പയിൻ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന താനൂരിലെ ഡിവൈഎസ്പി, ലഹരിക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ച താനൂർ ഡിവൈഎസ്പി പ്രമോദ് സാർ ഇതിന് നേതൃത്വം നൽകുകയും എല്ലാ പരിപാടികളും സജീവമായി പങ്കെടുക്കുകയും ചെയ്യും എന്നാണ് അറിയിക്കാനുള്ളത്.
ലഹരിവിരുദ്ധ സന്ദേശം നൽകി ചിത്രരചനാ മത്സരങ്ങൾ, സൈക്കിൾ റാലി, തെരുവ് നാടകങ്ങൾ, സാഹിത്യ മത്സരങ്ങൾ എന്നിവ വിവിധ കേന്ദ്രങ്ങളിൽ സംഘടിപ്പിക്കും. 5 വയസ്സ് മുതൽ 15 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വിവിധ ഭാഗങ്ങളിലായി ജില്ലാതല പുഷപ്പ്, പ്ലാങ്ക് മത്സരങ്ങൾ ഒക്ടോബർ 26-ന് താനൂർ നടക്കാവ് സലേര ഫുഡ് കോർട്ട് ആൻഡ് ബിസിനസ് സെന്ററിൽ സംഘടിപ്പിക്കും. കായികമന്ത്രി വി അബ്ദുറഹിമാൻ ഉദ്ഘാടനം ചെയ്യും. ഫെഡറേഷൻ ജില്ലാ പ്രസിഡന്റ് കെ എൻ മുത്തുക്കോയ തങ്ങൾ അധ്യക്ഷത വഹിക്കും. മേരാ യുവഭാരത് ജില്ലാ കോർഡിനേറ്റർ ഡി ഉണ്ണികൃഷ്ണൻ, താനൂർ ഡിവൈഎസ്പി പി പ്രമോദ് എന്നിവർ പങ്കെടുക്കും. സംഘാടകരായ താനൂർ DYSP P Pramod, world fitness federation ജില്ലാ ജനറൽ സെക്രട്ടറി മുനീർ ചിറക്കൽ, സോപാനം പ്രസിഡന്റ് പി എസ് സഹദേവൻ, സെക്രട്ടറി രാജീവ് രാഘവൻ, ട്രഷറർ ദേവദാസ് തറാൽ, വൈസ് പ്രസിഡന്റുമാരായ ആർ കെ താനൂർ, ടി കൃഷ്ണരാജു എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. പുഷ് അപ്, പ്ലാങ്ക് മത്സരത്തിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾ ഒക്ടോബർ 10-ന് മുൻപായി 9946650127, 9895029784, 8593888080 എന്നീ വാട്സ്ആപ്പ് നമ്പറിൽ രജിസ്റ്റർ ചെയ്യണം. TVN NEWS, Tanur.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ. Phone 8075214911.